ധനകാര്യ മേഖലയിൽ സ്തുത്യർഹമായ സേവന മികവുമായി ചൈതന്യ ധനനിധി ലിമിറ്റഡിന്റെ ആറാമത് ബ്രാഞ്ചായ ചൈതന്യ ഗോൾഡ് ലോൺ കുളപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ചോലക്കൽ ബ്രദേഴ്സ് MD Cholakkal മണി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് ചൈതന്യ ധനനിധി ലിമിറ്റഡിന്റെ ജില്ലയിലെ ആറാമത് ബ്രാഞ്ച് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് സമീപം ചൈതന്യ ഗോൾഡ് ലോൺ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ചോലക്കൽ ബ്രദേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ചോലക്കൽ മണി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, അഡ്വക്കേറ്റ് ചരക്കുമലിൽ മോഹൻദാസ്, പ്രശാന്ത് പ്രീതി, ചരക്കുമലിൽ ശശിധരൻ, ചരക്കുമലിൽ സദാനന്ദൻ, സുരേഷ് ബാബു വാടാനാംകുറിശി, രാജഗോപാൽ മണ്ണാർക്കാട്, മാധവൻ നായർ ചളവറ, സുന്ദരൻ കൊപ്പം, മയിൽവാഹനം എബ്രഹാം, രാജൻ മൂസാലത്ത് തുടങ്ങിയവരും ജീവനക്കാരും കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Gold loan, business loan, personal loan, ഭൂപണയ വായ്പ തുടങ്ങി വിവിധ ലോണുകളും fixed deposit, saving deposit, recurring deposit തുടങ്ങിയ വിവിധ നിക്ഷേപ പദ്ധതികളും ഉൾപ്പെടുന്ന സേവനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ചൈതന്യ ഗോൾഡ് ലോണിൽ ഒരുക്കിയിട്ടുള്ളത്. ലളിതമായ ജാമ്യ വ്യവസ്ഥകളിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ലോൺ, മറ്റ് ബാങ്കുകളിൽ പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുത്ത് ഉയർന്ന നിരക്കിൽ പണയപ്പെടുത്തുവാനുള്ള സൗകര്യം എന്നീ സേവനങ്ങളും ചൈതന്യ ഗോൾഡ് ലോണിന്റെ പ്രത്യേകതകളാണ്.
ചൈതന്യ ഗോൾഡ് ലോൺ എന്ന സ്ഥാപനം ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് 20 വർഷമായി. അതോട് ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ ചെർപ്പുളശ്ശേരി, മുളയങ്കാവ്, പേങ്ങാട്രി, നടുവട്ടം, ചളവറ എന്നീ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് നടന്നു പോകുന്നത്. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ മോഹൻദാസാണ്. പിന്നെ ഞങ്ങളുടെ സർവീസുകൾ സ്വർണ്ണപ്പണയ വായ്പ, ബിസിനസ് ലോൺ, ഭൂപണയ വായ്പ, പേഴ്സണൽ ലോൺ എന്നിവയാണ്. ഗോൾഡ് ലോൺ മാർക്കറ്റ് റേറ്റിന്റെ നല്ലൊരു പെർസെൻറ്റേജ് ഞങ്ങൾ വായ്പയായിട്ട് നൽകുന്നുണ്ട്. പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഒക്കെ ഉണ്ട്. ആർഡികൾ, സേവിങ്സ് ഡെപ്പോസിറ്റ് എന്നിവയൊക്കെ ഉണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റിന് 12.5ഓളം ഞങ്ങൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പുതിയൊരു ശാഖ കൊളപ്പുള്ളിയിൽ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് ബാങ്കുകളിൽ പണയം വെച്ചിട്ടുള്ള സ്വർണം ഉയർന്ന വായ്പാ നിരക്കിൽ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാനുള്ള സൗകര്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.